Praise the Lord. Zion Bible Quiz and Program ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ബൈബിളിലെ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളെയും ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ എഫ് സി ശ്രീകുമാർ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കിരിയോത്ത് ഹാസൂരിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം കിരിയോത്ത് ഹെസ്രോൻ. യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എനിക്ക് ജീവഹാനി വന്നില്ല, യാക്കോബ് ആ സ്ഥലത്തിനിട്ട പേര് എന്താണ്? ഉത്തരം പെനിയേൽ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, രാമയുടെ മറുപേര് എന്താണ്? ഉത്തരം ബാലത്ത് ബേർ. യോശുവയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നോഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ആശ്വാസം. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നാരി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സ്ത്രീ, നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, അബ്രഹാം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ബഹുജാതികൾക്ക് പിതാവ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഏദോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ചുവന്നവൻ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. അടുത്ത ചോദ്യം, യഹൂദ എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സ്തുതി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം യഹോവ ന്യായം നടത്തി. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം ആറാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, ഭാഗ്യം എന്നർത്ഥം വരുന്ന പേര് എന്താണ്? ഉത്തരം ഗാദ്. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഗലേദ് എന്നാൽ അർത്ഥം എന്താണ്? ഉത്തരം കാവൽ മാടം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സാക്ഷ്യത്തിൻ്റെ കൂമ്പാരത്തിന് ലാബാൻ കൊടുത്ത പേര് എന്താണ്? ഉത്തരം യഗർസാഹദൂത. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം നാൽപ്പത്തിയേഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ബത്ലഹേമിൻ്റെ മറുപേര് എന്താണ്? ഉത്തരം എഫ്രത്ത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ബെരൂത്തിന്റെ മറുപേര് എന്താണ്? ഉത്തരം ബെനെ ആഖാൻ. ആവർത്തന പുസ്തകം പത്താം അധ്യായം ആറാം വാക്യം. അടുത്ത ചോദ്യം, ഭാഗ്യവതി എന്നർത്ഥം വരുന്ന പേര് എന്താണ്? ഉത്തരം ആശേർ. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കൂലി എന്നർത്ഥം വരുന്ന പേര് എന്താണ്? ഉത്തരം ഇസാഖാർ. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദബീർ എന്നതിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം കിര്യത്ത് സന്ന. യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വെള്ളച്ചാട്ടം പോലെ യഹോവ എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ ശത്രുക്കളെ തകർത്തു കളഞ്ഞു, ആ സ്ഥലത്തിന് ഇട്ട പേര് എന്താണ്? ഉത്തരം ബാൽപെരാസി. രണ്ട് ശമൂവേൽ അഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദാവീദിന് വ്യസനമായതിനാൽ ആ സ്ഥലത്തിനിട്ട പേര് എന്താണ്? ഉത്തരം പേരസ് ഉസ. രണ്ട് ശമൂവേൽ ആറാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഹെബ്രോന്റെ പ്രാചീന നാമം എന്താണ്? ഉത്തരം കിര്യത്ത് അർബ. യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം.
അടുത്ത ചോദ്യം, കരയുന്നവൻ എന്നർത്ഥം വരുന്ന വാക്ക് എന്താണ്? ഉത്തരം ബോഖീം. ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വെള്ളത്തിൻ്റെ കൂട്ടത്തിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം സമുദ്രം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം. അടുത്ത ചോദ്യം, സാക്ഷ്യത്തിൻ്റെ കൂമ്പാരത്തിന് യാക്കോബ് കൊടുത്ത പേര് എന്താണ്? ഉത്തരം ഗലേദ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വിതാനത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം ആകാശം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വിലാപവൃക്ഷത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം അല്ലോൻ ബെഖൂത്ത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എൻഗദിയുടെ മറുപേര് എന്താണ്? ഉത്തരം ഹസസോൻ താമാർ. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം രണ്ടാം വാക്യം. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.